ഹലോ ചങ്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ആൾക്കാർ റഹീമ കൊച്ചു. ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാനെൻ്റെ മക്കളും സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ടുള്ളൊരു കരഞ്ഞിട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ കുറേ ദിവസം മുമ്പ് ഒരു മോള് വന്നിട്ട്, ശീതൾ എന്നാണ് പേര്, ആ മോള് വന്നിട്ട് എന്നോട് ചോദിച്ചു, ചേച്ചി ഞാൻ അപ്പച്ചൻ്റെ കൂടെ നിങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോ വരച്ച് തരട്ടെ എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരാൾ ചോദിക്കുന്നത് നമ്മളോട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു ആ മോളെ വരച്ചോളാൻ പറഞ്ഞു. കുറേ ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് ഇന്നലെ ആ മോള് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എനിക്ക് ചേച്ചിനെ ആഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്ന് നോക്കണേന്ന് പറഞ്ഞിട്ട് ഞാൻ ID നോക്കിയപ്പോൾ ഫോളോ ബാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഫോളോ ബാക്ക് ചെയ്തു. അങ്ങനെ മോൾ എനിക്ക് ഇന്ന് ആ വീഡിയോ അയച്ചു തന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ലൈഫിൽ എനിക്ക് എൻ്റെ മക്കൾക്കും കിട്ടാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ആ മോള് വരച്ചത്. ശീതളാണ് ആ മോളുടെ പേര്. ഒരു ഫോട്ടോ ഇങ്ങനെയാണ് വന്നേക്കണത്. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ ഫോട്ടോയും വീഡിയോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫോട്ടോ. ഇനി വീഡിയോ
കണ്ട, വളരെ ഭംഗിയായിട്ടാണ് ആ മോള് ആ വീഡിയോ ശരി ഞങ്ങൾക്ക് ചെയ്ത് തന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ആ മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ഇതിൻ്റെ ശരിക്കുള്ള വീഡിയോ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ കിടക്കുന്നുണ്ട്. എല്ലാവരും കയറി കാണണം. വളരെ മനോഹരമായിട്ടാണ് ചെയ്തേക്കണത്. നമ്മുടെ പ്രിയപ്പെട്ടവരെ വേർപാട് നമുക്കൊരിക്കലും താങ്ങാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളതിലൊരു സമാധാനം നമുക്ക്.
സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. ആ മോളെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. അഞ്ചു മക്കളെ അവർക്ക് ഒത്തിരി സന്തോഷമായി. കരയണ്ട, ഒത്തിരി സന്തോഷം മോളെ കുടുംബം ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. കാരണം ഇനി എൻ്റെ മക്കൾക്ക് അപ്പച്ചൻ്റെ കൂടെ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അപ്പൊ എപ്പോഴും ഒരു പറയും, നമുക്ക് ഇനി അപ്പച്ചൻ്റെ കൂടെ ഒരു ഫോട്ടോ ഇനി എടുക്കാൻ പറ്റില്ല അല്ലേ ഓരോന്ന് കാണുമ്പോഴേ. അപ്പൊ സത്യം പറഞ്ഞാൽ മോളെ പോലുള്ളവരൊക്കെ ഉള്ളതിൻ്റെ പേരിൽ ഇവരെ പോലെ കൊള്ള ഞങ്ങളെ പോലുള്ളവർക്കൊക്കെ ഇനി അപ്പച്ചൻ്റെ കൂടെ നിന്ന് ഇതുപോലത്തെ ഫോട്ടോസ് ഏത് ഒരവസ്ഥയിലും കളിച്ച് ചിരിച്ചുള്ള വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റുമല്ലേ. അപ്പൊ ആ ഒരു സന്തോഷമുണ്ട്. അപ്പൊ ഒത്തിരി ദൈവം മോനെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പിന്നെ പറയാണ്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതൊരു വലിയൊരു സമാധാനമാണല്ലോ ഇങ്ങനെ കാണുന്നതൊക്കെ. അപ്പൊ thank you മുത്തേ, ലവ് യുടാ.